മലപ്പുറത്തെ വ്യവസായ മേഖലയിൽ വൻ കുതിപ്പിന് വെളിച്ചം വീശി നിക്ഷേപ സംഗമം. 2700 കോടിയുടെ പദ്ധതിയാണ് എമർജിംഗ് മലപ്പുറം നിക്ഷേപ സംഗമ പദ്ധതിയിൽ അവതരിപ്പിച്ചത്.
മന്ത്രി പി രാജീവ് ഓൺലൈനായി സംഗമം ഉദ്ഘാടനം ചെയ്തു. ടൂറിസം, IT, ആരോഗ്യം, കാർഷികം, ഭക്ഷ്യോൽപ്പന്നം, ടൗൺഷിപ്പ്, ഫർണിച്ചർ, ആഭരണ നിർമ്മാണം തുടങ്ങി 28 വൻകിട പദ്ധതികളാണ് ജില്ലയിൽ തുടക്കം കുറിക്കുന്നത്.
ശരിയായി നിയമം പാലിച്ചുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി വരുന്നവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം മലപ്പുറം ജില്ലയിലുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിലൂടെ കൂടുതൽ പേർക്ക് ഇൻവെസ്റ്റ്മെന്റിലേക്ക് താല്പര്യത്തോടുകൂടി മുമ്പോട്ട് വരികയും അങ്ങനെ കൂടുതൽ തൊഴിലവസരങ്ങളും എക്കണോമിക് ഗ്രോത്തും നമ്മുടെ ജില്ലയിൽ ഉണ്ടാകുക എന്ന ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഇവിടെ നടത്തിയത്. പ്രധാനമായിട്ടും അടുത്ത ഒരു വർഷത്തേക്ക് ഇൻവെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതും മുമ്പോട്ട് പോകുന്നതും ആൾക്കാരിവിടെ പ്രസൻറ്റ് ചെയ്തു.
1 കോടി മുതൽ 840 കോടി വരെ നിക്ഷേപമുള്ളതാണ് ഓരോ പദ്ധതികളും. 10,000 പേർക്ക് പ്രത്യക്ഷമായും 15,000 പേർക്ക് പരോക്ഷമായും ജോലി ലഭിക്കും. കാക്കഞ്ചേരിയിൽ തുടക്കം കുറിക്കുന്ന തുലാഹ് വെൽനസ് സാങ്ച്വറിക്കായി 840 കോടിയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. 740 കോടി നിക്ഷേപം പ്രതീക്ഷിക്കുന്ന ഹുസൈൻ സിറ്റി, 229 കോടി പ്രതീക്ഷിക്കുന്ന അൽമാസ് ഹെൽത്ത് ഹബ്ബ്, 200 കോടിയുടെ JSR seed എന്നിവയാണ് മറ്റു വൻകിട പദ്ധതികൾ. നിക്ഷേപകർക്ക് പുറമെ ജില്ലാ കലക്ടർ, ജനപ്രതിനിധികൾ, വിവിധ മേഖലകളിലെ വിദഗ്ധർ തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുത്തു. Kairali News, Malappuram.